ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നിറങ്ങളുടെ ചുവരെഴുത്തിന്റെ ചൂടിലേക്ക് മാറി അച്ഛനും മക്കളും. ചങ്ങരംകുളം മൂക്കുതല പിടാവന്നൂർ സ്വദേശി പ്രേമദാസും മക്കളായ അഗ്നിതയും അർപ്പിതുമാണ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥികൾക്കായി ചുവരെഴുതാനുള്ള തിരക്കിലലിഞ്ഞത്.
പ്രേമദാസ് കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ചുവരെഴുത്ത് രംഗത്ത് സജീവമാണ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മോഹൻ കടവല്ലൂരിനൊപ്പം ചേർന്ന് ബാനർ എഴുതാൻ പഠിക്കുന്നത്. ഡിഗ്രി കാലമായതോടെ സ്വന്തമായി ചുവരെഴുതാൻ തുടങ്ങി. ആദ്യ ചുമരെഴുത്ത് ബനാത്തുവാലക്ക് വേണ്ടിയായിരുന്നു. പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും എഴുത്തിൽ സജീവമായി. 1998-ൽ ചങ്ങരംകുളത്ത് നിറം ആർട്സ് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങി. ഫ്ലക്സിന്റെ കടന്നുവരവോടെ സ്ഥാപനം അടച്ചു. ഇപ്പോൾ വീട്ടിലിരുന്നാണ് ജോലികൾ ചെയ്യുന്നത്. മൂക്കുതല ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനി അഗ്നിതയും 9-ാം ക്ലാസ് വിദ്യാർത്ഥി അർപ്പിതും സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അച്ഛനോടൊപ്പം ചുവരെഴുത്തിൽ സജീവമാകും. പ്രേമദാസിനും കുടുംബത്തിനും കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ടെങ്കിലും ചുവരെഴുത്തിൽ അതില്ല. ഏതു പാർട്ടിക്കാർക്കു വേണ്ടിയും അച്ഛനും മക്കളും എഴുതും. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി കൂടിയാണ് പ്രേമദാസ്. CCTV news, Perumpilavu.